പൊലീസ് നൽകിയ നോട്ടീസ് അനുസരിച്ച് നടൻ ഷൈൻ ടോം ചാക്കോ എറണാകുളം നോർത്ത് പോലീസിൽ ഇന്ന് ഹാജരാകുമോ എന്നതിൽ അവ്യക്തത തുടരുന്നു. രാവിലെ പത്തിന് എറണാകുളം നോർത്ത് സ്റ്റേഷനിൽ ഹാജരാകണം എന്ന നോട്ടീസിന് ഉച്ചയ്ക്ക് ശേഷം മൂന്നിന് ഹാജരാകാം എന്നായിരുന്നു ഷൈനിന്റെ പിതാവ് ചാക്കോയുടെ പ്രതികരണം. എന്നാൽ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഷൈൻ പോലീസിന് മുന്നിൽ ഇന്നും ഹാജരാകാൻ സാധ്യതയില്ലെന്ന് സൂചനകൾ ഉണ്ട്. സുധീഷ് ഗോപാൽ ചേരുന്നു. സുധീഷ്, പോലീസ് നൽകിയ നോട്ടീസ് അനുസരിച്ച് നടൻ ഷൈൻ ടോം ചാക്കോ ഇന്നാണ് നോർത്ത് പോലീസിന് മുന്നിൽ ഹാജരാകേണ്ടത്. പക്ഷേ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നും ഒരു പക്ഷേ പോലീസിന് മുന്നിൽ ഹാജരാകാൻ സാധ്യതയില്ല എന്നുള്ള ചില സൂചനകൾ കൂടി വരുന്നുണ്ടല്ലോ, അതെന്തുകൊണ്ടാണ്?
രോഹിണി, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നിലവിൽ ഇതിൻ്റെ ചോദ്യം ചെയ്യലിന് വേണ്ട എല്ലാ തയ്യാറെടുപ്പുമായി സെൻട്രൽ എ സി പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് തയ്യാറായി കഴിഞ്ഞു. ഇതേ സാഹചര്യത്തിൽ തന്നെ ഷൈൻ ടോം ചാക്കോ ഇന്ന് ഇവിടെ ഹാജരായി കഴിഞ്ഞാൽ, ഒന്ന്, ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയതുമായി ബന്ധപ്പെട്ട ഒരു കേസ് നിലനിൽക്കുന്നു. രണ്ട്, ഇപ്പോൾ ഈ പോലീസിൻ്റെ പരിശോധനയ്ക്കിടയിൽ ഓടി രക്ഷപ്പെട്ടതുമായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. ഇതിൽ കേസെടുക്കാൻ തക്ക തെളിവുകളായിട്ടില്ല എന്ന് കഴിഞ്ഞ ദിവസം നർക്കോട്ടിക് എസ് പി പറഞ്ഞു എങ്കിൽ കൂടിയും അതിലേക്ക് കുരുക്കപ്പെടാനുള്ള ഒരു വലിയ സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം, ഷൈൻ ടോം ചാക്കോ ഹാജരായി കഴിഞ്ഞാൽ സ്വാഭാവികമായും വൈദ്യപരിശോധന അടക്കം നടത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അത്തരം നടപടികളിലേക്കൊക്കെ പോകുമ്പോൾ അത് ഷൈൻ ടോം ചാക്കോയ്ക്ക് ഒരു കുരുക്കായി മാറുമോ എന്ന ആശങ്ക നിയമവിദഗ്ധരടക്കം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ വൈദ്യപരിശോധന നടത്തിയാലും ശരീരത്തിൽ നിന്നും ഇത്തരത്തിൽ ലഹരി വസ്തുക്കളുടെ ഒരു സാന്നിധ്യം കണ്ടെത്താതിരിക്കാനുള്ള തക്ക ആ ഒരു ഉറപ്പ് ലഭിച്ചതിന് ശേഷം മാത്രം ഹാജരാവാനാണ് സാധ്യത എന്നത് ഒരു കാര്യം. അത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം അത്തരം ഒരു കാര്യം നിലനിൽക്കുന്നു. രണ്ടാമത്തെ കാര്യം, കൃത്യമായും ഇവർ കഴിഞ്ഞ ദിവസങ്ങളിലെ കുറേ ദിവസമായി തന്നെ ഷൈൻ ടോം ചാക്കോ പോലീസിൻ്റെ നിരീക്ഷണത്തിലായിരുന്നു. ആ നിരീക്ഷണ കാലഘട്ടത്തിൽ താമസിച്ച എറണാകുളം കൊച്ചിയിലുള്ള ആറ് ഹോട്ടലുകൾ, അവിടെ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളടക്കം ഇതിനോടകം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അവിടെ ഷൈൻ ടോം ചാക്കോയുമായി കൂടിക്കാഴ്ച നടത്തിയവരെക്കുറിച്ചും അതോടൊപ്പം തന്നെ കഴിഞ്ഞ കുറേ ദിവസമായുള്ള ഫോൺ കോൾ വിവരങ്ങളെ ശേഖരിച്ച് അതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിലുള്ള ചോദ്യം ചെയ്യലിൽ ഇതിൽ ലഹരി കടത്തില്ലെങ്കിൽ ലഹരി എത്തിച്ച് നൽകുന്നവരുമായിട്ടുള്ള ബന്ധങ്ങൾ, അവർ തമ്മിലുള്ള സംസാരത്തിലെ കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങൾ ഒരു പക്ഷേ ടൈം ഷൈൻ ടോം ചാക്കോയ്ക്ക് ഒരു കുരുക്കായാൽ അത് ഏതെങ്കിലും തരത്തിൽ നാളെ ഈസ്റ്ററാണ്, അത്തരം ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇതിന് ശേഷം എന്തായാലും തിങ്കളാഴ്ച ഇവിടെ മോണിറ്ററിംഗ് കമ്മിറ്റിക്ക് മുമ്പിൽ ഹാജരാകാമെന്ന് ഉറപ്പ് നൽകിയിട്ടുള്ളതാണ്. അതിനെത്തുമ്പോഴത്തേക്കും ഈസ്റ്ററും കഴിഞ്ഞ് അപ്പോഴേക്കും വന്നാൽ മതി എന്നുള്ള ഒരു തരത്തിലുള്ള തീരുമാനത്തിലേക്ക് ഷൈൻ ടോം ചാക്കോ പോകും എന്ന് തന്നെയാണ് സൂചന ലഭിക്കുന്നത്. എന്നാൽ കൃത്യമായും ഷൈൻ ടോം ചാക്കോയുടെ അച്ഛൻ ചാക്കോ പറഞ്ഞത് ഇന്നലെ ഈ പോലീസ് എത്തി മടങ്ങിയതിന് ശേഷം പോലീസിനോടും അതിനുശേഷം മാധ്യമങ്ങളോടും പറഞ്ഞത് ഇന്ന് മൂന്ന് മണിയോടെ എത്തും, രാവിലെ പത്ത് മണി മറ്റൊരു സമയമായിരുന്നു അവർ നിർദ്ദേശിച്ചത്. എന്നാൽ ആ സമയത്തേക്ക് ഓടിയെത്താൻ സാധിക്കാത്തതിനാൽ ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് എത്താമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവൻ എത്തും എന്ന രീതിയിലായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ അത് എത്രത്തോളം വിശ്വസനീയമാണ്? തൊട്ടടുത്ത വാചകത്തിൽ പറയുന്നത് നിയമോപദേശം തേടിയിട്ടില്ല, എന്നാൽ അഡ്വക്കേറ്റ് രാമൻ നായരെയാണ് സമീപിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും ഒരു കേസിന് സമീപിക്കുമ്പോൾ അതിലെ ഉപദേശങ്ങൾ തേടുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ ഇന്നലെ ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞത് പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാൻ പറ്റിയ കാര്യമല്ല. ഇതേ സാഹചര്യത്തിൽ തന്നെ ഷൈൻ ടോം ചാക്കോയ്ക്ക് മുന്നിൽ പോലീസിൻ്റെ കൃത്യമായും എന്തൊക്കെ കാര്യങ്ങൾ ചോദിച്ചറിയണമെന്നത് സംബന്ധിച്ച ഒരു ധാരണയുണ്ട്. അതിൽ ഷൈൻ ടോം ചാക്കോയുടെ പ്രതികരണം എത്തരത്തിലാകും എന്നതും എല്ലാം തന്നെ ഒരു അവ്യക്തത നിലനിൽക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ തന്നെയാണ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു കേസ് രണ്ടായിരത്തി പതിനഞ്ചിൽ രജിസ്റ്റർ ചെയ്ത ഒരു കേസിലെ വലിയ നാണക്കേട് മുന്നിൽ നിൽക്കുമ്പോൾ ഇതിൽ കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോയില്ലെങ്കിൽ വീണ്ടും ഒരു പഴി കേൾക്കേണ്ട സാഹചര്യത്തിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ ഇവർ ശേഖരിക്കാവുന്ന വിവരങ്ങൾ പരമാവധി ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ ശേഖരിച്ചിട്ടുണ്ട്. ഇവർ ഇന്ന് തന്നെ ഹാജരാവണമെന്ന് പ്രധാനമായും നിർദ്ദേശിച്ചതിൻ്റെ പിന്നിലും ഏറ്റവും പ്രധാനമായും ഈ വൈദ്യപരിശോധന അടക്കം നടത്തിക്കൊണ്ട് കൃത്യമായും ഇത്തരത്തിൽ രാസലഹരിയുടെ സാന്നിധ്യങ്ങൾ അത് കണ്ടെത്താൻ കഴിയുമോ എന്ന വലിയ ഒരു നീക്കം തന്നെയാണ് പോലീസിന് മുന്നിലുള്ളത്. അതിൻ്റെ ശ്രമവുമായി പോലീസ് മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായും അതിനെ പ്രതിരോധിക്കാനുള്ള ഏത് അടവും ഷൈൻ ടോം ചാക്കോയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നത് കഴിഞ്ഞ ദിവസത്തെ ഓട്ടത്തിൽ നിന്ന് തന്നെ നമുക്ക് അറിയാവുന്നതാണ്. ഏത് രീതിയിലും രക്ഷപ്പെടുക എന്നത് ഷൈൻ ടോം ചാക്കോയ്ക്ക് മുന്നിലുള്ള പ്രധാന ലക്ഷ്യമാണ്.
ശരി.
അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു നീക്കം തന്നെയാവും ഈ കേസുമായി ബന്ധപ്പെട്ട് ഷൈൻ ടോം ചാക്കോയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുക.